വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy.
Muvattupuzha government ടിടിഐയിൽ സമൂഹ സമ്പർക്ക സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. നഗരസഭ ആരോഗ്യകാര്യ standing committee chairman P M Abdul Salam ഉദ്ഘാടനം ചെയ്തു. muvattupuzha ഗവൺമെന്റ് ടിടിഐയിൽ അധ്യാപക വിദ്യാർത്ഥികളുടെ പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായി സമൂഹ സമ്പർക്ക സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. കുട്ടികളിൽ സാമൂഹ്യ അവബോധം സൃഷ്ടിക്കുന്നതിനും സമൂഹത്തിൽ ജീവിക്കുമ്പോൾ പാലിക്കേണ്ട മൂല്യങ്ങളെക്കുറിച്ച് ബോധവാന്മാരാക്കുന്നതിനുമായി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ക്യാമ്പ് നഗരസഭ ആരോഗ്യകാര്യ standing committee chairman P M Abdul Salam ഉദ്ഘാടനം ചെയ്തു.
ഈ BTS എന്ന് പറഞ്ഞ സ്കൂള് ഇത്ര മനോഹരമായ ഒരു അന്തരീക്ഷത്തിൽ ഇന്ന് ഇവിടെ വന്ന് കാണുവാൻ, ഇന്ന് ഇവിടെ ഈ ഉദ്ഘാടനത്തിന് ക്ഷണിക്കപ്പെട്ടതുകൊണ്ട് എനിക്ക് സാധിച്ചു. മനോഹരമായ സ്കൂളും അതിൻ്റെ ക്യാമ്പസും അതിലുപരി നല്ല അച്ചടക്കമുള്ള മുറയെ വാർത്തെടുക്കേണ്ട ഭാരിച്ച ഉത്തരവാദിത്തമുള്ള ഒരു വിദ്യാർത്ഥിനി സമൂഹത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് രണ്ടു വാക്കുകൾ സംസാരിക്കാൻ എനിക്ക് അവസരം തന്ന ഇതിൻ്റെ മാനേജ്മെൻറ്റിനോട് നന്ദി പറഞ്ഞുകൊണ്ടും ഞാൻ ഈ പരിപാടി ഞാനിത് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വാർഡ് കൗൺസിലർ രാജശ്രീ രാജു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ school principal Saramma TU, PTA president Zulfikar Ali, senior അധ്യാപകൻ PS Shiyas, PTA vice president P P Raju, SMC chairman Siyad Rahman, UP വിഭാഗം അധ്യാപിക ബിനി ബാലചന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു. രണ്ട് ബാച്ചിലെയും വിദ്യാർത്ഥികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ, ക്യാമ്പ് ഓർഗനൈസിംഗ് കമ്മിറ്റി അംഗങ്ങൾ, അധ്യാപക രക്ഷകർതൃ സമിതി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.